അമേരിക്കയുടെ വിമാന വാഹിനി കപ്പലായ ഹാരി ട്രൂമാൻ ചെങ്കടലിൽ നിന്ന് ഉൾവലിഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് ഇവ പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം യമന് നേരെ ആക്രമണം നടത്തിയത് ഹാരി ട്രൂമാൻ എന്ന് പറയുന്ന ഈ കപ്പലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തുള്ള വലിയ അക്രമമായിരുന്നു. അൻപത്തിരണ്ടോളം യമനികൾ കൊല്ലപ്പെട്ട വിവരവും ഒരുപാട് പേർക്ക് പരിക്കേറ്റ വിവരവും പുറത്തു വന്നതിനോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന തിരിച്ചടി മണിക്കൂറുകൾക്കകം ഉണ്ടാകുമെന്ന് യമന്റെ ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടാവുകയും ചെയ്തു. ഇതിനോടനുബന്ധിച്ച് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപാണ് ഹരി ട്രൂമാനെ യമനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചും ഡ്രോൺ ഉപയോഗിച്ചും ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയത്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഈ അക്രമം പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും എന്നും തങ്ങൾക്കിതിനെ ഈ മേഖലയിൽ അവർക്ക് ഉദ്ദേശിച്ച തരത്തിൽ അക്രമം നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നും അമേരിക്ക പറഞ്ഞിട്ടുണ്ടെങ്കിലും തുടർച്ചയായ രീതിയിലുള്ള അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാതെ ഈ മേഖലയിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത് എന്ന തരത്തിൽ വ്യോമസേന എത്തുകയായിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. പതിനെട്ട് തവണയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ആക്രമണം നടത്തിയത്. എഴുപത്തിരണ്ട് മണിക്കൂറിനിടയിൽ നാല് തവണ ഈ കപ്പൽ വേദ ഈ വിമാനവേദ കപ്പലിനെ യമനിൽ നിന്ന് ആക്രമിച്ചു. ചില ഭാഗങ്ങൾ തകർന്നുകൊണ്ട് തീപിടിച്ച വിവരങ്ങളൊക്കെ പുറത്തു വന്നു, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഒരുപാട് വിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. തുടരുന്നത് അർത്ഥമില്ല എന്നുള്ളത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉൾവലിയുന്നതാണ് ഏറ്റവും ഉചിതമെന്നും സുരക്ഷയ്ക്ക് വേണ്ടി താൽക്കാലികമായ രീതിയിൽ പിന്മാറുന്നതാണ് നല്ലത് എന്ന എന്ന നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കപ്പൽ തോറ്റോടിയ ചെമ്പട എന്ന് പറഞ്ഞ പോലെ തന്നെ പിന്മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വൈദൂരത്തിലേക്ക് അവ മാറ്റി സ്ഥാപിച്ചിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇവിടെ നിന്ന് ഇത്രയും വൈദൂരത്തിൽ നിന്ന് യമനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നൊരു പ്രയാസം അമേരിക്കക്ക് തന്നെ ഉണ്ട്. അതിന് എന്ത് പോവൈ സ്വീകരിക്കണം എന്നുള്ളത് ഏറെക്കുറെ ശാന്തമായ ശാന്തമായതിനു ശേഷം യമന്റെ യമന്റെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമമില്ലാത്തൊരു ശാന്തത വരികയാണെങ്കിൽ ആ സമയത്ത് ആലോചിക്കാം എന്ന തരത്തിലാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. രണ്ട് ആക്രമണത്തിനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളുണ്ട് എന്ന് പറയുന്നു. അത് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടനുബന്ധിച്ച് നാനൂറ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ അതിൽ കൂടുതൽ മരണങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ തലേ ദിവസമാണ് യമൻ ആക്രമിച്ച് അൻപത്തി ചില്ലാൻ ആളുകൾ മരണപ്പെട്ടത്. ആറ് മരണമായിരുന്നു ആദ്യം സ്ഥിരീകരിച്ചത്, പിന്നീട് അത് പതിനാറായി. പിന്നെ ഇങ്ങനെ മരണസംഖ്യ കൂടിക്കൂടി വന്നതാണ്. ഈ ഇവിടെ ഗാസയിലും അങ്ങനെ തന്നെയാണ് സംഭവം ഉണ്ടായിരുന്നത്. ആദ്യം മുപ്പത്തിരണ്ട് മരണമാണ് ആദ്യ രീതിയിൽ റിപ്പോർട്ട് ചെയ്തത്. പിന്നെ പൊടുന്നനെ മരണസംഖ്യ കൂടിക്കൂടി വരികയായിരുന്നു. ഇപ്പൊ ഏകദേശം അഞ്ഞൂറോളം അടുത്ത് പറയപ്പെടുന്നു. അറുന്നൂറോളം ആളുകൾക്ക് പരിക്കേറ്റ വിവരം പുറത്ത് പുറത്ത് വന്നിരിക്കുകയാണ്. രണ്ട് ആക്രമത്തിനും തുല്യതയുണ്ട്, സാമ്യമുണ്ട്. ഏറെക്കുറെ ഒരേ രീതിയിലാണ് ഈ അക്രമ രീതികളൊക്കെ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ട് യുദ്ധവിമാനങ്ങളിലും അമേരിക്കൻ സൈനികർ പങ്കെടുത്തിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു.
രണ്ട് മേഖലയിലുള്ള യുദ്ധം നടത്തിയതിനു ശേഷവും ഈ രണ്ട് രാജ്യത്തിൽ നിന്നും പിന്നീട് അക്രമമൊന്നും ഉണ്ടായിട്ടില്ല. അമേരിക്കയുടെ കപ്പലിൽ നിന്ന് പിന്നെ തിരിച്ച് ആക്രമണം ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഗാസയിൽ അക്രമം നടത്തി തിരിച്ചുപോയ ഇസ്രായേൽ സൈന്യം പിന്നീട് ഒരു അക്രമത്തിന് മുതിർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഏറെക്കുറെ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ചേർന്നുകൊണ്ട് നടത്തിയ ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. സമാനതകളുണ്ട്, ഈ പ്രവൃത്തി ചെയ്ത രീതികൾക്കും സമാനതകളുണ്ട്, തിരിച്ചു പോയതിനും സമാനതകളുണ്ട് എന്ന തരത്തിലാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ യമനെ ഒതുക്കുക എന്നുള്ളതും അതേപോലെ ഫലസ്തീൻ ഒതുക്കുക എന്നുള്ളതിനപ്പുറമായ രീതിയിൽ ഇറാന് മുന്നറിയിപ്പ് നൽകുക എന്നുള്ള ഉദ്ദേശമാണ് ഉള്ളത് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പ്രോക്സി വിഭാഗത്തെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യിപ്പിക്കാൻ വേണ്ടി നേതൃത്വമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നത് ഈ ഇറാനാണ് എന്നതിനാൽ അവരെ ഒതുക്കുന്ന സമയത്ത് മാത്രമേ മറ്റ് സൈനിക വിഭാഗങ്ങൾ അല്ലെങ്കിൽ പോരാടുന്ന വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഭീകരവാദികൾ ഒതുങ്ങിക്കിട്ടൂ എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക വലിയ വല്ലാത്ത രീതിയിൽ അപമാനപ്പെട്ടിരിക്കുകയാണ് ലോകത്തിന് മുൻപിൽ. അറബ് രാജ്യങ്ങൾ പോലും അമേരിക്കയോട് സഹകരിക്കാത്ത ഒരു നാണം കെട്ട രീതിയിൽ ഈ മേഖല സ്വതന്ത്രമാക്കിക്കൊണ്ട് അന്താരാഷ്ട്ര പാതയാക്കി പ്രഖ്യാപിക്കുകയും അതിന്റെ നിയന്ത്രണം അമേരിക്കയുടെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുകയും ചെയ്യുക എന്നുള്ളത് അമേരിക്ക സ്വപ്നം കണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനെല്ലാം കൂടി ഭാഗമായിട്ടാണ് ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഫലസ്തീന്റെ അന്തരീക്ഷത്തിന് തീ കൊളുത്തുന്ന രീതിയിലുള്ള ആക്രമം അമേരിക്ക ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയത്. പിന്നീട് അത് ഇസ്രായേൽ പിന്തുടരുകയും ചെയ്തു. അപ്പോൾ അമേരിക്ക ഇതിനോട് അനു അനുബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. ശക്തമായിരിക്കുന്ന യമന്റെ ആക്രമിക്കുന്ന മേഖല, അത് ഹൂത്തി വിഭാഗത്തിന്റെ മേഖല മുഴുവൻ തകർക്കാൻ പാകത്തിലുള്ള സംഘടിത ആക്രമണമാണ് തങ്ങൾ നടത്തിയത്. അതോടുകൂടി ആ മേഖല പരമാവധി ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ ഏറെക്കുറെ ലോകത്തെ അവർ വിശ്വസിപ്പിക്കുകയും ചെയ്തു. മീഡിയകളൊക്കെ ഒരു കാലത്തൊക്കെ യൂറോപ്പിനോട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. അൽ ജസീറയും അൽ അറേബ്യ പോലെയുള്ള ചാനലുകൾ വന്നതോടുകൂടി കൃത്യവും സത്യവുമായിരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ ബി ബി സിയും റോയിട്ടേഴ്സും അടങ്ങുന്ന അമേരിക്കയുടെ കുത്തകയുള്ള അല്ലെങ്കിൽ സ്വാധീനമുള്ള ഈ റിപ്പോർട്ടർമാർക്കൊക്കെ സത്യം പറയേണ്ട സ്ഥിതിവിശേഷം വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോകം സത്യവും അസത്യവും വേർതിരിയുന്നു എന്നുള്ളതാണ്. യൂറോപ്യൻ മീഡിയകളൊക്കെ വാർത്ത കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അൽ ജസീറ പോലും പരിധി നോക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിലായി ഈ മാധ്യമ മീഡിയ വേട്ടകൾ മുസ്ലിം രാജ്യത്തിനെതിരെ കൃത്യമായ രീതിയിൽ ഉണ്ടാക്കിയത് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇറാഖ് യുദ്ധത്തിൽ ബസറ വീണതോടുകൂടി ബാഗ്ദാദിലേക്ക് ഇരച്ചു കയറുന്ന അമേരിക്കയുടെ സൈനിക വാഹനത്തിൽ ബി ബി സിയുടെയും റോയിട്ടേഴ്സിന്റെയും എ ബി സിയുടെയും ഒക്കെ ചാനലുകാർ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അവരപ്പോ ഈ യുദ്ധം ചെയ്യുന്ന ടാങ്കറുകളിൽ ഇരുന്നു കൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എത്രത്തോളം അത് സദ്ദാം ഹുസൈൻ അല്ലെങ്കിൽ ഇറാഖിന് ഗുണപരമായ രീതിയിൽ എഴുതുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ലോകത്തോട് സംസാരിക്കാറുള്ളത് ഈ പത്രങ്ങളായിരുന്നു. അവർ പറയുന്നത് മാത്രമേ ലോകം വിശ്വസിക്കായിരുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബി ബി സിയും റോയിട്ടേഴ്സിനും പകല പകരക്കാരായിരിക്കുന്ന ഒരു മീഡിയകൾ വളർന്നു വരാത്ത കാലമായിരുന്നു അത്. ഇപ്പൊ രീതികൾക്കൊക്കെ മാറ്റം വന്നു. ഇപ്പോ ഇതുവരെ പലസ്തീൻ പറയുന്നത് ലോകം കേട്ടിരുന്നില്ല. ഇപ്പൊ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ ഉചിതമായിട്ട് വന്നിരിക്കുന്നത്. ഹമാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് പറഞ്ഞത് ഒക്ടോബർ ഏഴാം തീയതി അക്രമം നടന്നു എന്നുള്ള കാര്യം അത് പൊടുന്നനെ ഉണ്ടായിരിക്കുന്ന ഒരു അക്രമമല്ല, ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചതല്ല. പകരം പതിറ്റാണ്ടുകളോളമുള്ള ഫാലസ്തീനികളുടെ ക്രൂരമായിരിക്കുന്ന പീഡനത്തിന്റെയും വേദനയുടെയും നിലനിൽപ്പിനു വേണ്ടിയിട്ടുമുള്ള ഒരു സമരത്തിന്റെ തുടക്കമാണ് ഒക്ടോബർ ഏഴാം തീയതി കണ്ടത്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി അവർ അനുഭവിക്കുന്ന വേദനയ്ക്ക് ഒരു പരിഹാരമുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഇസ്രായേലിനെതിരെയുള്ള സമരത്തിന്റെ ആരംഭം. ഇങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള പരാമർശം. അതുകൊണ്ട് തന്നെ അതോടുകൂടി ലോകം ഇത് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ഓരോരോ കാര്യങ്ങളും ഈ ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പല ഘട്ടങ്ങളിലും വിവരിച്ചുകൊണ്ട് ഫലസ്തീൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ലോകം അത് ശ്രദ്ധിച്ചിട്ടില്ല. കാര്യമെന്ന് പറയുന്നത് വലിയ മീഡിയകളൊക്കെ, അന്താരാഷ്ട്ര തലത്തിലുള്ള സ്വാധീനമുള്ള മീഡിയകളൊക്കെ യൂറോപ്പിന്റെയും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കൈവശത്തിലാണ്. ഇന്ന് ആ രീതികൾക്കൊക്കെ മാറ്റം വന്ന് അൽ ജസീറ വന്നതോടുകൂടി ഓരോരോ മേഖലയും കൃത്യമായ രീതിയിൽ സത്യസന്ധമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി ബി ബി സി റോയിട്ടേഴ്സ് ഒക്കെ പെട്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഇപ്പൊ അവർക്ക് സത്യം പറഞ്ഞേ മനസ്സിലാവും, അറിയാൻ വേണ്ടി പറ്റൂ. അപ്പൊ സത്യം പറഞ്ഞതോ അറിയുന്നതോട് കൂടിയിട്ടാണ്, സത്യം പറയുന്നതോട് കൂടിയിട്ടാണ് ഇസ്രായേലിന് കള്ളത്തരം പറയാൻ പറ്റാത്ത സ്ഥിതിവിശേഷം വന്നത് അമേരിക്കക്കും. ഇപ്പൊ അമേരിക്ക തന്നെ അവർക്ക് നേരെ ഉണ്ടാകുന്ന അക്രമത്തെ ഏറെക്കുറെ സ്ഥിരീകരിക്കാറുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട്, ചെറിയ കേടുപാടുകളൊക്കെ പറ്റിയിട്ടുണ്ട് എന്ന തരത്തിലാണ്. ഹാരി ട്രൂമാനെ സംബന്ധിച്ചിടത്തോളം ആയുധങ്ങൾ ആയുധങ്ങൾ പേറി നടക്കുന്ന കപ്പലുകളിൽ ഏറ്റവും പ്രമുഖരാണ്. നൂറോളം ഏകദേശം യുദ്ധവിമാനങ്ങൾ അതിൽ നങ്കൂരമിടാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലാണ് ചെറുവിമാനങ്ങൾ ചെറുവിമാനങ്ങളടക്കം ആ തരത്തിലാണ് ഇതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഇത്തരം വിമാനങ്ങൾക്ക് ഈ വിമാനവാഹിനി കപ്പലിന് നേരെ ഒരു ആക്രമമുണ്ടായി എന്ന് പറയുന്ന സമയത്ത് അതിന് ഏറ്റവും കൂടുതൽ കേടുപാടുകൾ സംഭവിക്കുക വിമാനങ്ങൾക്കാണ്. മേൽഭാഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് മിസൈലും ഡ്രോൺ ആക്രമണങ്ങളൊക്കെ നടക്കുക. അപ്പൊ ഒന്നിന് തീപിടിക്കപ്പെട്ടാൽ തൊട്ടപ്പുറത്തുള്ളതിന് തീപിടിക്കും എന്നുള്ളത് കൃത്യമാണ്. അതാണ് അതിന്റെ രീതികളൊക്കെ വരുന്നത്. കാരണം ഏറ്റവും അടുത്ത അടുത്തായിട്ടാണ് ഈ യുദ്ധവിമാനങ്ങളൊക്കെ കപ്പലിന് മേലെ അവർ വിന്യസിക്കാറുള്ളത്. അതുകൊണ്ട് ഈ ഒന്നിന് ആക്രമണം നടത്തിയാൽ അത് തൊട്ടടുത്തതിന് പിടിക്കും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ടാണ് ഈ അതിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഹാരി ട്രൂമാനെ പിൻവലിക്കാൻ വേണ്ടി, ഉൾ ഉൾവലിയാൻ വേണ്ടിയിട്ട് അവർ നിർദ്ദേശം നൽകുന്നു. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വൈദൂരത്തിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇപ്പോഴും അക്രമം തുടരുന്നു എന്ന തരത്തിലാണ്. അതിശക്തമായിരിക്കുന്ന അക്രമം യമന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അത് വൈദൂര മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് അക്രമം നടത്തുന്നത്. പ്രതിരോധിക്കാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിലും, പ്രതിരോധിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും നാശങ്ങളും തീപിടുത്തങ്ങളും ഒക്കെ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ചെറിയ രീതിയിലെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് അമേരിക്കക്ക് വലിയ രീതിയിൽ ആഘാതമായിരിക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരത്തിന്റെ മറ്റൊരു പതിപ്പാണ് യമന് നേരെ അമേരിക്ക ആക്രമണം നടത്തിയത് എന്ന് പോലും യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.